കേരളത്തിലെ ജനങ്ങളോട് വൈദ്യുതി വകുപ്പ് ചെയ്യുന്ന ഒരു കൊടും ചതിയാണ് നിലവിൽ പുറത്തു വന്നിരിക്കുന്നത്. ഇത്രയും കാലം ജനങ്ങളെ ഊറ്റിക്കുടിക്കുന്ന, ജനങ്ങളുടെ രക്തം കുടിക്കുന്ന ഒരു രക്തരക്ഷസായി കെ എസ് ഇ ബി മാറിയെന്നാണ് പലരും സോഷ്യൽ മീഡിയ ഹാൻഡിലൂടെ ഒക്കെ തന്നെ കമൻറ്റ് ചെയ്യുന്നതും പ്രതികരണം അറിയിക്കുന്നതും. എന്നാൽ എന്തിനാണ് കെ എസ് ഇ ബി ഇത്രയധികം ക്രൂരമായി ആക്രമിക്കുന്നത്? രാത്രിയെന്നോ പകലെന്നോ ഇല്ലാതെ കഷ്ടപ്പെടുന്ന ഒരു ജനവിഭാഗം കെ എസ് ഇ ബിക്കുള്ളിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഓണം, ക്രിസ്മസ് ഇങ്ങനെ ഒന്നും ആഘോഷങ്ങൾക്ക് പോലും പോകാൻ കഴിയാതെ ബുദ്ധിമുട്ടുന്നവർ, കൃത്യമായി പണിയെടുക്കുന്നവർ. എന്നാൽ അവരല്ല, മുകൾ തട്ടിലുള്ള നിരവധി ആളുകൾ ഇവിടെ നിന്നും ചോര ഊറ്റി കുടിക്കുന്നുവെന്നാണ് പല പൊതുപ്രവർത്തകരും ചൂണ്ടിക്കാണിക്കുന്നത്. ആയിരം കോടിക്ക് മുകളിലുള്ള വലിയ കൊള്ളയാണ് കെ എസ് ഇ ബി ഇതിനോടകം തന്നെ നടത്തിയിരിക്കുന്നതെന്നാണ് പൊതുപ്രവർത്തകരടക്കം ശക്തമായി തന്നെ വാദിക്കുന്നത്. ഇപ്പോൾ ഇത് ചർച്ചയാവാനുള്ളൊരു കാരണമെന്ന് പറഞ്ഞാൽ കേരളത്തിലെ വൈദ്യുതി ബോർഡ് റെഗുലേറ്ററി കമ്മീഷന് മുന്നിൽ സമർപ്പിച്ച നൂറ്റി ഇരുപത് പേജുള്ള ഒരു ശുപാർശയുണ്ട്. ഈ ശുപാർശയിന്മേൽ ജനങ്ങളടക്കം ചോദ്യം ചോദിക്കുകയാണ്. ഉത്തരം മുട്ടിയിരിക്കുന്നു കെ എസ് ഇ ബിക്ക്. കെ എസ് ഇ ബി അത് തന്നെ തിരിഞ്ഞുകുത്തി എന്ന് പറയുന്നതാകും കൂടുതൽ ശരിയാകുന്നത്. തിരുവനന്തപുരത്ത് പതിനൊന്നാം തീയതി അവസാന സിറ്റിംഗ് നടക്കാനിരിക്കുകയാണ്. ഏറ്റവും ഭയപ്പെടുന്ന സിറ്റിംഗായി തന്നെയാണ് നോക്കിക്കാണുന്നത്. ജനങ്ങൾ അവിടെ എത്തുകയും അവർക്ക് പറയാനുള്ളത് പറയുക തന്നെ ചെയ്യും. ആദ്യം തീരുമാനിച്ച ഹാളിൽ നിന്നും വലിയ ഹാളിലേക്ക് മാറ്റിയത് പോലും അതിൻ്റെ ഒരു പ്രാഥമിക വിജയമായി തന്നെയാണ് ജനങ്ങൾ നോക്കിക്കാണുന്നത്. ഇത്രയധികം ആളുകൾ ഇത് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സിറ്റിംഗിൽ പങ്കെടുക്കുന്നത്. ജനങ്ങൾക്കുള്ള അറിവില്ലായ്മയും മറ്റുമൊക്കെ ചൂഷണം ചെയ്യുന്ന ഒരു പ്രവൃത്തി കെ എസ് ഇ ബി മുതലെടുക്കുന്നു എന്നാണ് ഒരുവിധം ആളുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. നിലവിലെ താരിഫിന്റെ കാലാവധി ഈ മാസം അവസാനിച്ച് അടുത്ത മാസം മുതൽ പുതിയ പുതിയ താരിഫിലേക്ക് കടക്കാനുള്ളൊരു സാഹചര്യത്തിലാണ് ഇത്രയും പ്രധാനപ്പെട്ട ഒരു സംഭവം കൂടി നടക്കുന്നത്. വൈദ്യുതി വാങ്ങുന്നതുൾപ്പെടെയുള്ള ഭാരിച്ച നഷ്ടം കണക്കാക്കിയാണ് വൈദ്യുതി നിരക്ക് വർദ്ധിപ്പിക്കണമെന്ന ബോർഡ് ആവശ്യം ഉന്നയിക്കപ്പെട്ടിട്ടുള്ളത്. ജൂലൈ ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയേഴ് മാർച്ച് മുപ്പത്തിയൊന്ന് വരെയുള്ള കാലഘട്ടത്തിൽ കെ എസ് ഇ ബി എത്രത്തോളം കണക്ക് പ്രതീക്ഷിക്കുന്നു എന്നുകൂടി കൃത്യമായ അപേക്ഷയിൽ പറയുന്നുണ്ട്. ഈ വർഷം യൂണിറ്റിന് മുപ്പത് പൈസ കൂട്ടണമെന്ന ആവശ്യം കെ എസ് ഇ ബി മുന്നോട്ട് വയ്ക്കുന്നു. അതിലൂടെ എണ്ണൂറ്റി പന്ത്രണ്ട് കോടി രൂപയുടെ അധിക ലാഭമാണ് കെ എസ് ഇ ബി ലക്ഷ്യമിടുന്നത്. അടുത്ത വർഷം ഇരുപത് പൈസയും ഇതോടൊപ്പം കൂട്ടുന്നു. അതിലൂടെ അടുത്ത വർഷം ലഭിക്കുന്നത് അഞ്ഞൂറ്റി നാൽപ്പത്തി ഒൻപത് കോടി രൂപയുടെ അധിക വരുമാനം. രണ്ടായിരത്തി ഇരുപത്തിയാറ് രണ്ടായിരത്തി ഇരുപത്തിയേഴ് സാമ്പത്തിക വർഷത്തിൽ രണ്ട് പൈസയും യൂണിറ്റിന് വർദ്ധിപ്പിക്കാൻ തീരുമാനമാകുമ്പോൾ ആ വർഷവും ഈ പറഞ്ഞ ലാഭങ്ങൾ കൂടാതെ അൻപത്തിമൂന്ന് ദശാംശം എട്ട് രണ്ട് കോടി രൂപ അധിക വരുമാനമായി കെ എസ് ഇ ബി പ്രതീക്ഷിക്കുന്നു. ഇങ്ങനെ ഓരോ വർഷവും നൂറുകണക്കിന് കോടി രൂപ അധിക വരുമാനം കെ എസ് ഇ ബി പ്രതീക്ഷിച്ച് മനക്കോട്ട കെട്ടി മുന്നോട്ട് പോവുകയാണ്. ഇതിനു പുറമെയാണ് വർഷം തോറും സമ്മർ താരിഫ് എന്ന പേരിൽ ജനുവരി മുതൽ മെയ് മാസം വരെ ആറ് മാസക്കാലം യൂണിറ്റിന് പത്ത് പൈസ വെച്ച് ഉപഭോക്താക്കളിൽ നിന്നും ഈടാക്കാനുള്ള ഒരു ശുപാർശ കൂടി മുന്നോട്ട് വെച്ചിരിക്കുന്നത്.
ജനരോഷം അണപൊട്ടുന്നു എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ജനങ്ങളിത് മനസ്സിലാക്കി തുടങ്ങിയിരിക്കുന്നു. കണക്ക് നിരത്തി തന്നെയാണ് K S E ബിയെ റെഗുലേറ്ററി കമ്മീഷൻ മുൻപാകെ ജനങ്ങൾ വെള്ളം കുടിപ്പിക്കുന്നത്. നിരവധി ആളുകൾ ഇതിനോടകം തന്നെ പല വിഷയങ്ങൾ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നു. അതിലാണ് ഏറ്റവും ശ്രദ്ധേയമായ എറണാകുളം പെരുമ്പാവൂർ സ്വദേശിയായ ഷാജഹാൻ ഇത്തരത്തിൽ കെ എസ് ഇ ബിയുടെ ശുപാർശയെ തന്നെ വെട്ടിലാക്കിയത്. അതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിലൊക്കെ തന്നെ വൈറലായി പ്രചരിക്കുന്നുണ്ട്. അതിവിടെ ചേർക്കുന്നതായിരിക്കും. ഡൊമസ്റ്റിക് ഇലക്ട്രിസിറ്റി കൺസ്യൂമർ അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് കൂടിയാണ് ഷാജഹാൻ. തിരുവനന്തപുരത്ത് അവസാന ഹിയറിംഗ് കൂടി ശേഷിക്കുന്ന സാഹചര്യത്തിൽ ഫലത്തിൽ അസാധുവായ ഈ ശുപാർശ ഇനി റെഗുലേറ്ററി കമ്മീഷൻ കേൾക്കേണ്ടതുണ്ടോ എന്ന ചോദ്യമാണ് അദ്ദേഹം ഉയർത്തുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ചിൽ ഇരുപത്തിനാലായിരത്തി എണ്ണൂറ്റി എൺപത് മില്യൺ യൂണിറ്റ് വിൽപ്പന നടക്കുമെന്ന പ്രതീക്ഷ കെ എസ് ഇ ബി പങ്കുവയ്ക്കുന്നുണ്ട്. എന്നാൽ കഴിഞ്ഞ വർഷം ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വർഷത്തിലെ വൈദ്യുതി വിൽപ്പനയുടെ കണക്ക് എന്തുകൊണ്ട് തുറന്നു പറയുന്നില്ല? അങ്ങനെ ഒരു നഷ്ടത്തിലാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ ആ കണക്ക് കൂടി നിരത്തി വേണ്ടേ മുന്നോട്ട് പോകേണ്ടത്? എന്നാൽ വിവരാവകാശ രേഖയിലൂടെ പവർ ഫിനാൻസ് കോർപ്പറേഷന്റെ കണക്കനുസരിച്ച് മുപ്പതിനായിരം മില്യൺ യൂണിറ്റ് വൈദ്യുതിയാണ് കെ എസ് ഇ ബി കച്ചവടം നടത്തിയത്. അതിലൂടെ ഒരു ഏകദേശം മൂവായിരത്തി മുന്നൂറ് കോടി രൂപ കണക്കിൽപ്പെടാതെ അപ്രത്യക്ഷമായി എന്നാണ് ഷാജഹാന്റെ ആരോപണം. ഇതെന്തുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് പതിനഞ്ചിന് റെഗുലേറ്ററി കമ്മീഷനിൽ നൽകിയ ശുപാർശയിൽ കെ എസ് ഇ ബി ചൂണ്ടിക്കാണിക്കുന്നില്ല? വളരെ പ്രസക്തമായ ഒരു ചോദ്യമാണ്. ഇനി മുപ്പതിനായിരം മില്യൺ യൂണിറ്റ് വിറ്റിട്ട് ഇരുപത്തിനാലായിരത്തി എണ്ണൂറ്റി എൺപത് മില്യൺ യൂണിറ്റ് മാത്രമേ ഭാവിയിൽ വിൽപ്പന സാധ്യമാകൂ എന്ന് കണക്ക് കൂട്ടുമ്പോൾ അയ്യായിരത്തി മുന്നൂറ് മില്യൺ യൂണിറ്റ് വൈദ്യുതി കെ എസ് ഇ ബി വിറ്റിട്ടുണ്ടെന്ന് മനസ്സിലാക്കാനും കഴിയുന്നു. ഇതിലൊക്കെ തന്നെ ചില പൊരുത്തക്കേടുകളുണ്ട്. സാധാരണക്കാരന് മനസ്സിലാക്കാൻ കഴിയാത്ത പല വസ്തുതകളുമുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക് കടക്കാം.
എല്ലാവർക്കും നമസ്കാരം. എന്റെ പേര് Shajahan, domestic electricity consumer association എന്ന സംഘടനയുടെ സംസ്ഥാന പ്രസിഡന്റാണ്. ഇവിടെ കെ എസ് ഇ ബിയുടെ ഉത്തരവാദിത്തപ്പെട്ട ആളുകളുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എനിക്ക് ആദ്യം ചോദിക്കാനുള്ളത്, ഈ നൂറ്റി പതിനൊന്ന് പേജ് അടങ്ങുന്ന ഒരു പെറ്റീഷനാണ് റെഗുലേറ്ററി കമ്മീഷന് മുന്നിലേക്ക് കെ എസ് ഇ ബി സമർപ്പിച്ചിട്ടുള്ളത്. ഈ പെറ്റീഷൻ ഓഡിറ്റ് ചെയ്യപ്പെട്ട പെറ്റീഷനാണോ? കെ എസ് ഇ ബി വായിച്ചു നോക്കിയിട്ട് തന്നെയാണ് ഇത് സമർപ്പിച്ചതെന്ന് അറിയാനൊരു ആഗ്രഹമുണ്ട്. ആരെങ്കിലും മറുപടി പറയുമെന്ന് എനിക്കറിയില്ല. ബഹുമാനപ്പെട്ട റെഗുലേറ്ററി കമ്മീഷൻ എന്തായാലും ഇത് വായിച്ചു നോക്കിയിട്ടുണ്ടാവും, പഠിച്ചിട്ടുണ്ടാവും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എനിക്ക് ഈ പെറ്റീഷനെ കുറിച്ച് ചില സംശയങ്ങളിൽ എനിക്ക് ഒന്നാമത് ചോദിക്കാനുള്ളത്, ഒരു സാധാരണക്കാരൻ എന്ന നിലയിൽ നോക്കുമ്പോൾ ഞങ്ങൾക്ക് ഈ പെറ്റീഷൻ ചില പ്രശ്നങ്ങൾ കാണുന്നുണ്ട്. സാർ, ആ പേജിൽ ഒന്നാമത്തെ പേജ്, ഞാൻ കുറച്ച് പേരുടെ ഡാറ്റ എന്റെ ഇത് വാങ്ങിയിട്ടുണ്ട്. ഈ ഒന്നാമത്തെ പേജിൽ ടേബിൾ ഒന്നിലാണ് ഇലക്ട്രിസിറ്റി ബോർഡ് ആദ്യമായിട്ട് ഈ വിഷയം പറയുന്നത്. അതിനകത്ത് അവർ പറയുന്നു, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നില് അവർ പ്രതീക്ഷിക്കുന്ന എ ആർ ആർ എന്നാണ് പറയുന്നത്, അഗ്രിഗേറ്റ് റവന്യൂ റിക്വയർമെന്റ് ആണ്, പ്രതീക്ഷിക്കുന്ന ആ, ചിലവാണ് ഇരുപത്തിനാലായിരത്തി എണ്ണൂറ്റി എൺപത് മില്യൺ യൂണിറ്റ് വൈദ്യുതി വൈ- ച- വിൽപ്പന നടക്കുമെന്നാണ് കെ എസ് ഇ ബിയുടെ പ്രതീക്ഷ. എനിക്ക് മനസ്സിലാവാത്തത്, രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് പതിനഞ്ചാം തീയതി പ- ഓഗസ്റ്റ് മാസത്തില് റെഗുലേറ്ററി കമ്മീഷൻ തന്ന ഒരു പെറ്റീഷനിൽ പോലും എന്തുകൊണ്ട് ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിൽ നടന്ന വൈദ്യുതി ചെലവ് എത്രയാണ്, എത്ര ഞങ്ങൾ വിറ്റു എന്ന് കെ എസ് ഇ ബിക്ക് പറയാൻ പറ്റിയിട്ടില്ല എന്നാണ് ഞങ്ങൾക്ക് ആദ്യമായിട്ട് അറിയേണ്ടത്. കെ എസ് ഇ ബിക്ക് ഇത് പറയാൻ പറ്റാത്ത സ്ഥിതിക്ക് കെ എസ് ഇ ബിക്ക് ഇത് പറ്റാ പറയാൻ പറ്റാത്ത സ്ഥിതിക്ക് ഇത് എവിടെയെങ്കിലും ഉണ്ടോ എന്നറിയാൻ വേണ്ടി ഞാൻ തപ്പി നോക്കിയപ്പോ നമുക്ക് കിട്ടിയത് പവർ പവർ ഫിനാൻസ് കോർപ്പറേഷൻ ഒരു കണക്കുണ്ട്. പവർ ഫിനാൻസ് കോർപ്പറേഷൻ കണക്കനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് വർഷത്തില് മുപ്പതിനായിരം മില്യൺ യൂണിറ്റ് കെ എസ് ഇ ബി വിൽപ്പന നടത്തിയിട്ടുണ്ട് എന്നുള്ള കണക്കാണ് നമുക്ക് കിട്ടിയത്. ഈ മുപ്പതിനായിരം മില്യൺ യൂണിറ്റ് വൈദ്യുതി കെ എസ് ഇ ബി വിൽപ്പന നടത്തുകയും ഇരുപത്തിനാലായിരത്തി എണ്ണൂറ്റി എൺപത് മില്യൺ യൂണിറ്റ് യൂണിറ്റ് മാത്രമേ വിൽപ്പന സാധ്യമാകുന്നുള്ളൂ എന്ന കണ്ടെത്തലും സാങ്കല്പിക കണ്ടെത്തലും കൂടി കണക്ക് കൂട്ടുമ്പോ നമുക്ക് മനസ്സിലാവുന്നത് അയ്യായിരത്തി മുന്നൂറ് മില്യൺ യൂണിറ്റ് വൈദ്യുതി കെ എസ് ഇ ബി വിറ്റിട്ടുണ്ട്, പക്ഷെ കെ എസ് ഇ ബിയുടെ കണക്കിൽ വന്നിട്ടില്ല എന്നാണ്. അതിന് കെ എസ് ഇ ബിയുടെ തന്നെ കണക്ക് കൂട്ടുക ആറ് രൂപ വെച്ച് കണക്ക് കൂട്ടിയാൽ മൂവായിരത്തി മുന്നൂറ് കോടി രൂപ കാണാനില്ല എന്നാണ് നമുക്ക് മനസ്സിലാവേണ്ടത്. മൂവായിരത്തി മുന്നൂറ് കോടി രൂപ ഇങ്ങോട്ട് വരുമെങ്കിൽ കെ എസ് ഇ ബി തന്നെ പറയുന്നു ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത് കോടി രൂപ റവന്യൂ ഗ്യാപ്പ്, കടമെന്നൊന്നും പറയില്ലല്ലോ, റവന്യൂ ഗ്യാപ്പ് വരുന്നു എന്നാണ് പറയുക അവരുടെ ഭാഷയിൽ. ഈ റവന്യൂ ഗ്യാപ്പ് വരുമ്പോ അതിന്റെ കൂടെ നാനൂറ്റിയേഴ് കോടി രൂപ ഇതിന്റെ ബോണ്ടിന്റെ ചെലവോട് കൂടി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഏഴ് കോടി രൂപ കണ്ടെത്താൻ വേണ്ടിയിട്ടാണ് ഈ പൊതു തെളിവെടുപ്പ്. എങ്കിൽ ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത് കെ എസ് ഇ ബിയിൽ കാണാതായ അയ്യായിരത്തി മുന്നൂറ് ഒരുന്നൂറ് മില്യൺ യൂണിറ്റ് വൈദ്യുതിയും അതിന് മൂവായിരത്തി ഇരുന്നൂറ് കോടി രൂപയും എവിടെ എന്നുള്ളതാണ് നമുക്ക് ചോദിക്കാനുള്ളത്. അത് ഇതിനോട് ചേർന്നാൽ ആയിരത്തി ഒരുന്നൂറ് കോടി രൂപ കെ എസ് ഇ ബി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് വർഷത്തിൽ ലാഭത്തിലാണ് എങ്കിൽ പിന്നെ എന്തിനാണ് ഈ പൊതു തെളിവെടുപ്പ്, പിന്നെ എന്തിനാണ് ചാർജ് പെറ്റീഷൻ പെറ്റീഷൻ എന്നുള്ളതാണ്. ഇത് തെറ്റാണോ അല്ലയോ എന്നുള്ള കാര്യം നമുക്ക് പറയാൻ ഇനി സമയമെടുക്കും. സമയക്കുറവുകൊണ്ട് ഞാൻ വേഗത്തിൽ പറഞ്ഞു പോവുകയാണ്. ഇതിനകത്ത് തന്നെ ബഹുമാനപ്പെട്ട കമ്മീഷൻ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാണ്. ഏഴാം സീരിയൽ നമ്പർ ഏഴാമത്തെ കോളം, അതിൽ പറഞ്ഞിരിക്കുന്നു ഏഴാമത്തെ കോളത്തിലേക്കുള്ള ഫിഗർ കണ്ടെത്തേണ്ടത് മൂന്നാമത്തെ കോളത്തെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഏഴ് രൂപയിൽ നിന്നും മൂന്നാമത്തെയും നാലാമത്തെയും അഞ്ച മൂന്നാമത്തെ സോറി നാലാമത്തെ അഞ്ചാമത്തെ ആറാമത്തെ ഫിഗറായ ആ ഫിഗറുകൾ കുറയ്ക്കുന്നതാണ് ഏഴാമത്തെ ഫിഗർ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഞാൻ നോക്കിയിട്ട് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഏഴിൽ നിന്ന് എഴുന്നൂറ്റി തൊണ്ണൂറ്റെട്ടും എഴുന്നൂറ്റി അറുപത്തി ആറ് കുറച്ചാൽ എനിക്ക് കിട്ടുന്നത് മുന്നൂറ്റി അറുപത് കോടി രൂപയാണ്. കെ എസ് ഇ ബി കിട്ടിയത് മുപ്പത് കോടി രൂപയാണ്. എങ്ങനെയാണ് വ്യത്യാസം വരുന്നത്? അതൊരു ക്ലർക്ക് എററാണ് എന്നാണ് പറയുന്നത്. ആ ക്ലർക്ക് എററിന്റെ പേരിലാണോ ഈ ചാർജ് കൂട്ടേണ്ടത്? ജനങ്ങൾക്ക് അനുഭവിക്കുന്ന ജനങ്ങളുടെ ബുദ്ധിമുട്ട് തിരിച്ചറിയാൻ കഴിയാത്ത രീതിയിൽ K S E B regulatory commission ഇങ്ങനെ മാറിപ്പോകുന്നത് എങ്ങനെയാണ്? രണ്ടാമത്തെ കാര്യം, പവർ ഫിനാൻസ് കോർപ്പറേഷൻ കണക്കിൽ വെച്ചിട്ടാണ് ഞാൻ ഇതുവരെ സംസാരിച്ചത് സംസാരിക്കുന്നത്. യഥാർത്ഥ വിൽപ്പനയായ കെ എസ് ഇ ബി പറയാതിരിക്കുകയും എന്നാൽ പവർ പവർ ഫിനാൻസ് കോർപ്പറേഷൻ പറയുകയും ചെയ്യുമ്പോൾ അതിനകത്ത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മൂവാ അയ്യായിരത്തി ഇരുന്നൂറ് കോടി രൂപയുടെ മില്യൺ യൂണിറ്റ് വൈദ്യുതിയുടെ കുറവ് കാണുന്നുണ്ട്. ആ വൈദ്യുതിയുടെ കുറവ് കണ്ടെത്താൻ വേണ്ട നടപടി ബഹുമാനപ്പെട്ട റെഗുലേറ്ററി കമ്മീഷന്റെ മുന്നിൽ നിന്നുണ്ടാകണം. പിന്നെ എ ആർ ആർ പറയുന്നത് പ്രതീക്ഷിക്കുന്ന വരുമാനം എന്ന് പറയുന്നത് പതിനയ്യായിരത്തി മുന്നൂറ്റി മുപ്പത്തി ഏഴ് കോടി രൂപയാണ് എന്നാണ് പറയുന്നത്. ഇതിന്റെയൊക്കെ റെഗുലേറ്ററി കമ്മീഷന്റെ ബഹുമാനപ്പെട്ട സോറി ക്ഷമിക്കണം ബഹുമാനപ്പെട്ട റെഗുലേറ്ററി കമ്മീഷൻ പറയാനുള്ളത് ഇലക്ഷൻ ബോർഡിന്റെ കുറെ റിപ്പോർട്ടുകളുണ്ട്. ഒരു ആനുവൽ അഡ്മിനിസ്ട്രേഷൻ റിപ്പോർട്ടുണ്ട്, ആനുവൽ റിപ്പോർട്ടുണ്ട്, പിന്നെ ഈ പവർ ഫിനാൻസ് കോർപ്പറേഷൻ റിപ്പോർട്ടുണ്ട്, അതുകൂടാതെ സി എ ജി റിപ്പോർട്ടുണ്ട്, അതുകൂടാതെ റെഗുലേറ്ററി കമ്മീഷൻ തരുന്ന റിപ്പോർട്ടുണ്ട്. ഒരു റിപ്പോർട്ടിലും ഒരിക്കൽ പറഞ്ഞ ഫിഗർ പിന്നെ പറയുന്നേ ഇല്ല.
എന്തുകൊണ്ടാണ് ഇങ്ങനെ ഫിഗർ പറയാതെ? ഇത് അപ്പൊ തോന്നുന്ന ആളുകൾ തോന്നി തോന്നിയ കൈ എഴുതി കൂടുന്ന കണക്കാണോ? ഇതിന് സോഫ്റ്റ്വെയർ സംവിധാനമൊന്നും ഇല്ലേ? ഞാൻ അതിന്റെ തെളിവിലേക്കാണ് വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് വർഷത്തിലേക്ക് കെ എസ് ഇ ബിയിലെ ആനുവൽ റിപ്പോർട്ടിൽ പറയുന്നത് ഇതേ വർഷം പതിനയ്യായിരത്തി നാനൂറ്റി അൻപത്തി മൂന്ന് കോടി രൂപയുടെ വിൽപ്പന നടന്നു എന്നാണ്. എ ആർ ആർ പ്രതീക്ഷിക്കുന്നതാവട്ടെ പതിനയ്യായിരത്തി മുന്നൂറ്റി മുപ്പത്തി ഏഴ് കോടി രൂപയാണ്. അപ്പൊ അതിനകത്ത് തന്നെ അയ്യായിരം കോടി രൂപയുടെ അധിക വരുമാനം കെ എസ് ഇ ബിക്ക് ഉണ്ടായിട്ടുണ്ട് എങ്കിൽ ഈ ഇരുപത്തി എണ്ണായിരത്തി മുന്നൂറ്റി മുപ്പത്തെട്ട് കോടി രൂപ വിൽക്കൂ, മില്യൺ യൂണിറ്റ് വിൽക്കൂ എന്ന് പറഞ്ഞുകൊണ്ട് ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത് കോടി രൂപയുടെ കണക്ക് അവതരിപ്പിച്ചതിന്റെ സത്യ സത്യസന്ധത എന്താണ്? അതിനകത്ത് കണക്കുകളില്ല. വേഗത്തിൽ ഞാൻ പറഞ്ഞു പോകണം സാറേ.
പറഞ്ഞു മുഴുവൻ പോവുകയല്ല, പറയാനുള്ളത് അദ്ദേഹം അല്ല പറയുന്നത് കുറയ്ക്കുകയും അതിന്റെ പ്രസ ഏറ്റവും ഗൗരവമായ കാര്യങ്ങൾ പറയുകയും.
അല്ല, ഞാൻ സമയക്കുറവുള്ളതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞു പോകുന്നത്.
ഇല്ലടാ, എല്ലാവരോടും പറഞ്ഞ കാര്യങ്ങൾ അയാളോട് പറഞ്ഞത് ബാക്കിയുള്ളവർ എഴുതി തരണമെന്ന് പറയാനാണ് പറഞ്ഞത്.
ഞാൻ സാറേ സാറേ ഞാൻ എഴുതി ഞാൻ ഡീറ്റെയിൽ ആയിട്ട് എഴുതി തരുന്നുണ്ട്.
അതിന് നിങ്ങൾ എതിർക്കണ്ട. ബാക്കിയുള്ളവർ മുഴുവൻ മുഴുവൻ പോയിന്റുകൾ എഴുതി തരണമെന്ന്
ഞാൻ എഴുതി തരാം. സാറേ, ഇപ്പൊ തന്നിരിക്കുന്ന റിപ്പോർട്ടല്ല തന്നിരിക്കുന്നത്, ഞാൻ ഈ പറയുന്നതിന്റെ ഫാക്ടുകളാണ്. അതിലൊരു അഞ്ചാറ് പേജുകൾ ഉണ്ടെന്നേ ഉള്ളൂ സാറേ. പിന്നെ നിങ്ങൾ പറയാനുള്ളത്
നിങ്ങൾക്ക് വായിക്കാവുന്നവരെ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. പബ്ലിഷ് ചെയ്തിരുന്ന വിവരമാണ് അദ്ദേഹവും എടുത്തത്. ഒരു സാധാരണ കൺസ്യൂമർ എന്നുള്ള നിലയിൽ അദ്ദേഹം എടുത്തു പരിശോധിച്ചിട്ട് വന്ന് പറയുകയാണ്.
സാറേ സാറേ ബഹുമാനപ്പെട്ട കമ്മീഷണർ അങ്ങനെ മുമ്പ് എനിക്ക് പറയുന്നുണ്ട്, നൂറ്റി പതിനൊന്ന് പേരെടുക്കുന്ന പെറ്റീഷനാണത്. ഭരണഭാഷ മലയാളമാക്കി നാട്ടിൽ ഇങ്ങനെ ഇംഗ്ലീഷ് ഈ സാധനം ഇറക്കി വിട്ടാല് ഇംഗ്ലീഷ് പോലും വായിക്കാൻ അറിയാത്ത എന്നെ പോലുള്ളവർക്ക് ഇത് എങ്ങനെ മനസ്സിലാക്കി എടുക്കാനാണ് സാർ? നിർബന്ധമായിട്ടും
ഞങ്ങളത് ആദ്യമേ പറഞ്ഞു കഴിഞ്ഞല്ലോ.
ബഹുമാനപ്പെട്ട
അല്ലത് ആദ്യമേ വൈകി വന്നെന്ന് തോന്നുന്നു. ഞങ്ങൾ നേരത്തെ തന്നെ ഇത് പറഞ്ഞു കഴിഞ്ഞു, മലയാളത്തിലാവണമെന്ന്. ബില്ലിന്റെ കാര്യം മാത്രമല്ല പറഞ്ഞത്, ബില്ല് കാര്യം മാത്രമല്ല പറഞ്ഞത്.
കഴിഞ്ഞ കഴിഞ്ഞ റവന്യൂ കഴിഞ്ഞ റവന്യൂ കമ്മീഷൻ തെളിവെടുപ്പ് തിരുവനന്തപുരത്ത് നടക്കുമ്പോ ഞാൻ പറഞ്ഞിരുന്നു, നമ്മുടെ സപ്ലൈ കോഡ് കൂടെ മലയാളത്തിലേക്ക് ആക്കാൻ തയ്യാറാവണമെന്ന്. കാരണം ജനങ്ങൾക്ക് കിട്ടുന്ന ആനുകൂല്യങ്ങൾ എന്താണെന്ന് അവർക്ക് അറിയുന്നില്ല.
അത് ഇത് ഒരു നിയമമാവുമ്പോൾ അതിന്റെ ചട്ടങ്ങളും നിയമങ്ങളും നമുക്ക് വെറുതെ ഒരു ഓർഡിനറി ട്രാൻസ്ലേഷൻ പോരാ, അതിന്റെ നിയമപരമായ ട്രാൻസ്ലേഷൻ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് അപ്രൂവൽ കിട്ടിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ വരുന്നതാണ്. പബ്ലിഷ് ചെയ്തിട്ടുള്ള എല്ലാ റെഗുലേഷൻസും മലയാളത്തിലേക്കുള്ള ട്രാൻസ്ലേഷൻ അതിന്റെ ലീഗൽ വിങ്ങിനെ കൊണ്ട് പറ്റിയിപ്പിച്ചാലേ നമുക്ക് പബ്ലിഷ് ചെയ്യാൻ പറ്റും. അതുകൊണ്ടാണ്. പിന്നെ രണ്ടാമത്തേത് റെഗുലേഷൻസ് നമ്മൾ സെൻട്രൽ ഇലക്ട്രിസിറ്റി അതോറിറ്റിക്കും കേന്ദ്ര ഗവൺമെന്റിനും കൊടുക്കേണ്ടതുള്ളത് കൊണ്ട് നമ്മൾ ആദ്യം ഇംഗ്ലീഷിൽ തയ്യാറാക്കുകയും പിന്നീട് മലയാളത്തിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യുകയും ചെയ്യുക ചെയ്യുന്നത്. അതാണ് അതിന്റെ വസ്തുത.
സാറേ, ഈ പെറ്റീഷനിൽ പറയുന്ന രീതിയിലുള്ള മില്യൺ യൂണിറ്റ് വൈദ്യുതിയാണ് കെ എസ് ഇ ബി വിൽപ്പന നടത്തിയിട്ടുള്ളതെങ്കിൽ കെ എസ് ഇ ബിയുടെ വൈദ്യുതിയുടെ ചാർജ് ഒരു ഒരു യൂണിറ്റിന് ഏഴ് രൂപ നാൽപ്പത് പൈസ ആയിരിക്കണം.
ഈ കണക്കുകൾ ഞങ്ങൾ പരിശോധിപ്പിച്ചു, ഞങ്ങളുടെ ഫൈനാൻസ് വിങ് ഇത് പരിശോധിച്ചു. ഷാജഹാൻ ചില കണക്കുകൾ തെറ്റിദ്ധരിച്ചിട്ടുണ്ടെന്ന് എനിക്ക് വളരെ വ്യക്തമായി.
സാറ് പറഞ്ഞാൽ മതി.
അല്ല, മുഴുവൻ ഞാനിപ്പോ പറഞ്ഞു പോയ സമയം പോകും, നമ്മൾ പിന്നീട് സംസാരിക്കാം.
സാർ ഒന്ന് സൂചിപ്പിച്ചാൽ എനിക്ക് നന്നായിരിക്കും.
തരാം, കൃത്യമായിട്ട് തരാം, കൃത്യമായിട്ട് തരാം. അതായത് കമ്മീഷന്റെ ഓർഡർ വരുമ്പോൾ ഇതിനകത്ത് അനോമലിയും മിസ്റ്റേക്കും കുറെ മിസ്റ്റേക്ക് ഉണ്ട്. അത് പോയിന്റ് ഔട്ട് ചെയ്തുകൊണ്ട് ആക്ച്വൽ കണക്കുകൾ പരിശോധിച്ചിട്ടേ ചെയ്യുള്ളൂ. അതിനുള്ള ഫൈനാൻഷ്യൽ എക്സ്പെർട്ടൈസും അതുപോലെ നമ്മൾ കൊടുത്തിട്ടാണ് ചെയ്യുന്നത്. ഇത് കൺക്ലൂഡ് ചെയ്യാമോ?
ആ സാറേ,
അതെല്ലാം എഴുതി തന്നോളൂ ഇമെയിൽ.
സാറേ, എഴുതുന്നുണ്ട്, കുറെ ഉണ്ട്. ഞാൻ അതിന്റെ ഇടയ്ക്ക് ഇത്ര നമ്മൾ ഇന്ററാക്ഷൻ പോകുന്നതുകൊണ്ട് ഒരു ഗ്യാപ്പ് വരുന്നുണ്ട്.
അല്ല, അത് പെട്ടെന്ന് പറഞ്ഞു തീർക്കാൻ.
ഈ പെറ്റീഷൻ ഈ പെറ്റീഷനിൽ പറയുന്ന രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിലെ വിൽപ്പന സാധ്യത ഇരുപത്തിനാലായിരത്തി എണ്ണൂറ്റി മുപ്പത് മില്യൺ യൂണിറ്റ് ആണ് എന്നും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിലെ സാധ്യത ഇരുപത്തി അയ്യായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റേഴ് മില്യൺ യൂണിറ്റ് ആണ് എന്നും, അതായത് നാല് ശതമാനത്തിന്റെ വളർച്ചയാണ് കേരളത്തില് ഓരോ വർഷം ഉണ്ടാകുക എന്ന് കെ എസ് ഇ ബി കണ്ടെത്തുകയാണ്. ഏത് വർഷത്തിലാണ്? രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലേക്കും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്കും ഇരുപത്തിനാലിലേക്ക് ഇരുപത്തി അഞ്ചിലേക്ക് എത്തുമ്പോൾ കഴിഞ്ഞ വർഷം പന്ത്രണ്ട് ശതമാനം വർധനവ് ഉണ്ടായതിന്റെ പേരിൽ കെ എസ് ഇ ബി ജനങ്ങൾ അനുഭവിച്ച ബുദ്ധിമുട്ടുകൾ എല്ലാവർക്കും അറിയാം. എന്നിട്ട് കെ എസ് ഇ ബിയിലെ ഈ പേപ്പർ തയ്യാറാക്കിയ ആളുകൾ മാത്രം അറിഞ്ഞിട്ടില്ല പന്ത്രണ്ട് ശതമാനം വർധനവ് ഉണ്ടാകുമെന്നും അതിനുള്ള ഇൻക്രീസ് ഉണ്ടാകുമെന്നും അതിനനുസരിച്ച് സെയിൽ നടക്കുമെന്നും. ഒരു രൂപ എക്സ്ട്രാ ചെലവാക്കുന്നില്ലല്ലോ. നിലവിൽ ഇവിടെ ചെലവാക്കിക്കൊണ്ടിരിക്കുന്ന മുഴുവൻ ശമ്പളം കൊടുക്കുന്നുണ്ട്, പെൻഷൻ ശമ്പളം കൊടുക്കുന്നുണ്ട്, പലിശ കൊടുക്കുന്നുണ്ട്, മറ്റ് ഡിപ്രിസിയേഷൻ കുറയ്ക്കുന്നുണ്ട്, എല്ലാം കഴിഞ്ഞ് ചെലവ് കൃത്യമാണ്. ഇനി വരാനുള്ള വരുമാനമാണ്. ഈ വരുമാനം കെ എസ് ഇ ബി ഇങ്ങനെ കുറച്ച് കുറച്ച് കാണിക്കുന്നത് ഈ പെറ്റീഷനിൽ പറയുന്ന പോലെ ചാർജ് വർധനവിന് വേണ്ടിയിട്ടാണ്. ഒരു കാരണവശാലും ചാർജ് വർധന അറിയിക്കപ്പെടുന്ന രീതിയിലുള്ള പെറ്റീഷൻ അല്ല ഇവിടെ വന്നിട്ടുള്ളത്. ഈ കഴിഞ്ഞ വർഷം മുപ്പതിനായിരം മില്യൺ യൂണിറ്റ് വൈദ്യുതി വിൽപ്പന നടന്നു പറയുന്നത് കെ എസ് ഇ ബിയുടെ കണക്ക് വെച്ചാൽ അഞ്ചു വർഷം കൂടി കഴിഞ്ഞാലേ ഇനി മുപ്പതിനായിരത്തിലേക്ക് എത്തുമെന്നാണ് കെ എസ് ഇ ബി പറയുന്നത്. സാറേ പെട്ടെന്ന് തീരാണ്. ഞാൻ ഒരുപാട് കാര്യങ്ങൾ പറയുന്നില്ല, ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ടായിരുന്നു. പിന്നെ പ്രധാനപ്പെട്ട വിഷയങ്ങളിലേക്ക് വരാണ് സാറേ.
അല്ല, ഉത്തരം സമയം കഴിഞ്ഞു, സമയം കഴിഞ്ഞു.
സാറേ രണ്ട് മിനിറ്റ്, സാറേ രണ്ട് മിനിറ്റ് ഒന്ന് പറഞ്ഞിട്ടേ.
അപ്പൊ പ്രധാനപ്പെട്ടതിലേക്ക് വരാതെ എന്തിനാ രഹസ്യമായിട്ട് എഴുതുന്നത്?
അല്ല പ്രകാരം ഇത് പ്രധാനമല്ല സാറേ. അനാവശ്യമായ രീതി എന്റെ ആക്ഷേപത്തിലേ ഉള്ളൂ. അനാവശ്യമായ രീതിയിൽ കണക്കുണ്ടാക്കിക്കൊണ്ട് തെറ്റായ കള്ളക്കണക്കുണ്ടാക്കിക്കൊണ്ടാണ് ഈ പെറ്റീഷൻ വരുന്നതുകൊണ്ടാണ് എന്റെ അനാവശ്യമുള്ളത്.
ആ ആ ഷാജഹാൻ അത് റെക്കോർഡ് ചെയ്തു. ഷാജഹാന്റെ അഭിപ്രായം.
ഓക്കെ ഓക്കെ അത് പറയുന്നില്ല, ഇനി അത് പറയുന്നില്ല സാർ. ഞാൻ അവസാനത്തിലേക്ക് പോരുന്നുണ്ടാണ് സാറേ. ബില്ലിംഗ് എഫിഷ്യൻസി ബില്ലിംഗ് എഫിഷ്യൻസി കേരളത്തിലെ ദേശീയ ശരാശരിയെ സംബന്ധിച്ചിടത്തോളം തൊണ്ണൂറ്റൊമ്പത് ശതമാനത്തിന് മുകളിലാണ് എന്നാണ്. തൊണ്ണൂറ്റെട്ട് ശതമാനം തൊണ്ണൂറ്റി മൂന്ന് ശതമാനമാണ് ബില്ലിംഗ് എഫിഷ്യൻസി കേരളത്തിലുള്ളത്. കളക്ഷൻ എഫിഷ്യൻസി ആണെങ്കിൽ തൊണ്ണൂറ്റി ഒൻപത് ശതമാനമാണ്. കെ എസ് ഇ ബിയുടെ തന്നെ വെബ്സൈറ്റിൽ കിടക്കുന്നു മൂവായിരത്തി മുന്നൂറ് കോടി രൂപ പിരിഞ്ഞു കിട്ടാനുണ്ട് എന്നാണ്. ഡിസ്പ്യൂട്ട് ചെയ്ത പണം ഉള്ള പണമാണെങ്കിൽ മൂവായിരത്തി എണ്ണൂറ് കോടി രൂപയുണ്ട്. എങ്ങനെയാണ് സാർ ഈ കണക്ക് ശരിയാവുന്നത്? തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം billing efficiency sorry collection efficiency ഉണ്ടാവുമെന്ന് പറയുകയും ചെയ്യുന്നു. മൂവായിരത്തി മുന്നൂറ് കോടി രൂപ പിരിഞ്ഞ് കിട്ടാനുണ്ട് എങ്കിൽ ഈ പെറ്റീഷനിൽ നൂറ്റി പതിനൊന്ന് പേജ് ഇറങ്ങുന്ന ഈ പെറ്റീഷൻ ഒരിടത്തും ഈ മൂവായിരത്തി ഇരുന്നൂറ് കോടി രൂപ പിരിഞ്ഞു കിട്ടുന്നതിനെ കുറിച്ച് റെഗുലേറ്ററി കെ എസ് ഇ പറഞ്ഞിട്ടില്ല. ആ പൈസ എങ്ങോട്ട് പോകുന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ആ മൂവായിരത്തി ഇരുന്നൂറ് കോടി രൂപ ഇതിനകത്ത് ചേർത്ത് കഴിഞ്ഞാൽ ഒരു സിറ്റിംഗ് ജഡ്ജിയുടെ ഉത്തരവാദിത്തത്തില് നിരീക്ഷണത്തില് ഒരു സിംഗിൾ എന്താ പറയുക അദാലത്ത് പോലെ നമ്മൾ ഗുണനിർത്തിക്കൊണ്ട് കിട്ടുന്ന കാശ് വാങ്ങിച്ചെടുത്താൽ പോലും ഈ പറയുന്ന പെറ്റീഷൻ പറയുന്ന റിവ്യൂ പെറ്റീഷന്റെ ആവശ്യകത ഇപ്പോൾ ഇല്ലാതാവുന്നു. അപ്പൊ പിരിച്ചെടുക്കാനുള്ളത് പിരിച്ചെടുക്കാതിരിക്കുകയും സാധാരണക്കാരെ ജനങ്ങളുടെ പേരിൽ അടിച്ചേൽപ്പിക്കപ്പെടുകയും ചെയ്യുന്നതാണ് നമ്മുടെ ഏറ്റവും വലിയ പ്രശ്നം. മറ്റു സാറേ, ഇങ്ങോട്ട് ഇവിടെ വന്നിരിക്കുന്ന എത്ര പേർക്ക് അറിയാമെന്ന് എനിക്കറിയില്ല. നാല് തരത്തിലുള്ള ഇന്ത്യ ചാർജ് വർധനവാണ് കെ എസ് ഇ ബി ആവശ്യപ്പെട്ടിട്ടുള്ളത്. അതിൽ ഒന്ന് ഫിക്സഡ് ചാർജാണ്. ഫിക്സഡ് ചാർജ് വഴി ഒരു വർഷം കെ എസ് ഇ ബി ഇവിടെ ഉണ്ടാ കണ്ടെത്താൻ പോകുന്നത് ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് കോടി രൂപയാണ്.
ഒരു അന- അ- പ്രത്യേകിച്ച് ഒരു സേവനം ഇവിടുത്തെ ഉപഭോക്താക്കൾ കിട്ടില്ല. പ്രത്യേകിച്ച് ഒരു ചെലവ് കെ എസ് ഇ ബിക്ക് അതിന്റെ പേരിലില്ല. വെറുതെ പൈസ കൂട്ടി വാങ്ങുന്ന പരിപാടി ഇരുന്നൂറ്റി ഇരുപത്തി ഏഴ് കോടി രൂപ. നമ്മൾ ഞെട്ടിക്കുന്ന കേസ് അതല്ല. മറ്റൊരു കേസ് എന്താ വെച്ചാല് ഇവിടെ ചാർജ് വർധനവ്, അതായത് എനർജി ചാർജ് ഉണ്ടാകുന്ന വർധനവ് കൂട്ടുന്ന വഴി ഇരുന്നൂറ്റി അറുപത് കോടി രൂപയെ കെ എസ് ഇ ബി കിട്ടുന്നുള്ളൂ. ആ ഇരുന്നൂറ്റി അറുപത് കോടി രൂപ എനർജി ചാർജ് വഴി ഒരു കോടി മുപ്പത് ലക്ഷത്തോളം വരുന്ന ഗാർഹിക ഉപഭോക്താക്കളുടെ വന്ന ഇത്രയും വലിയ സംസ്ഥാനത്ത് ഇത്രയും വലിയ ഗാർഹികമുള്ള മുപ്പതിനായിരം മില്യൺ യൂണിറ്റ് വൈദ്യുതി വിൽക്കുന്ന സ്ഥലത്ത് ഇരുന്നൂറ്റി അറുപത് കോടി രൂപ എനർജി ചാർജ് വർദ്ധിപ്പിക്കുമ്പോൾ കിട്ടുമ്പോ ഫിക്സഡ് ചാർജ് വർദ്ധിപ്പിക്കുമ്പോൾ മാത്രം ഇരുന്നൂറ്റി ഇരുപത്തി ഏഴ് കോടി രൂപ. ഇതിനേക്കാൾ വലിയ കൊള്ള എന്താ ഉള്ളത്? ഈ കൊള്ള അവസാനിപ്പിക്കുന്നതാണ് നമ്മൾ നമ്മൾ പറയാനുള്ളത്. മറ്റൊന്ന് സി ഒ ഡി ആണ്. സി ഒ ഡി പലരോട് പറഞ്ഞു കഴിഞ്ഞു. ഞാനത് ഞാനത് പറഞ്ഞു. പിന്നെ സമ്മർ ചാർജാണ്. സമ്മർ ചാർജ് എന്ന് പറഞ്ഞാൽ തണുപ്പത് ജനുവരിയിൽ തണുപ്പത്ത് കിടന്ന് ഉറങ്ങുന്ന ഞങ്ങൾക്കൊക്കെ സമ്മർ അല്ല, അത് സമ്മർ ആവുന്നത് കെ എസ് ഇ ബിക്ക് മാത്രമേ ഉള്ളൂ. അത് പൈസ തിരിച്ചെടുക്കാൻ വേണ്ടി മാത്രമാണ്. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ടായിരുന്നു, ഒരുപാട് വിഷയങ്ങളുണ്ട്. ശമ്പളത്തിന്റെ കാര്യം ഞാൻ പറഞ്ഞു പോകണം സാർ. ആകെയുള്ള വരുമാനത്തിന്റെ മുപ്പത്തിരണ്ട് ശതമാനം ശമ്പളം കൊടുക്കുന്ന, ശമ്പളമല്ല ജീവനക്കാർക്ക് കൊടുക്കുന്ന ഒരു പ്രസ്ഥാനം ലോകത്തുണ്ടെങ്കിൽ അത് കെ എസ് ഇ ബി മാത്രമേ ഉള്ളൂ. അതിൽ ഒരാൾ പോലും ആരെങ്കിലും എതിർത്ത് പറയുമെന്ന് എനിക്ക് തോന്നുന്നു. സാറിന് റിപ്പോർട്ടിൽ അതിനകത്തുണ്ട്. ഒരു ആനുവൽ റിപ്പോർട്ടിലും ഇല്ലാത്ത കണക്ക് വിവരാവകാശ നിയമപ്രകാരം നമുക്ക് കിട്ടിയിട്ടുണ്ട്. ആ വിവരാവകാശ പ്രകാരം നമുക്ക്, ഞാൻ വേഗത്തിൽ പറയാണ്, വിവരാവകാശ പ്രകാരം നമുക്ക് കിട്ടിയ കണക്കില് ഏതാണ്ട് അയ്യായിരത്തി ചില്ലാൻ കോടി രൂപയാണ് ശമ്പളത്തിനും പെൻഷനും വേണ്ടി മാത്രമായിട്ട് നമ്മൾ കൊടുക്കുന്നത്. അതുകൂടാതെ ഇവിടെ താൽക്കാലിക ജീവനക്കാരുണ്ട്. അവർക്ക് ഇരുന്നൂറ്റി എഴുപത് കോടി രൂപ ഒരു വർഷം, ഇരുന്നൂറ്റി എഴുപതും മുന്നൂറ് കോടി ഒരു വർഷം കൊടുക്കുന്നുണ്ട്. അങ്ങനെ അറുന്നൂ ആറായിരത്തി ചില്ലാൻ കോടി രൂപ, പതിനെണ്ണായിരം കോടി രൂപ വരുമാനമുള്ള കെ എസ് ഇ ബി ആറായിരം കോടി രൂപ ജീവനക്കാർക്ക് കൊടുക്കുന്നു പറഞ്ഞാൽ ലോകത്ത് ഒരിടത്തും ഇല്ലാത്ത സംഭവം കെ എസ് ഇ ബി ഉണ്ടാകുന്നുണ്ട് എങ്കിൽ അത് കണ്ടെത്താൻ അത് മുപ്പതിനായിരം വരുന്ന ജീവനക്കാർക്ക് മുപ്പതിനായിരം വരുന്ന ജീവനക്കാർക്ക് മൂവായിരത്തി മുന്നൂറ് കോടി രൂപയാണ് ശമ്പളം ഇനത്തിൽ മാത്രം കൊടുക്കുന്നതെങ്കിൽ ഒരു ജീവനക്കാരന് കിട്ടുന്ന വരുമാനം എത്രയാണെന്ന് ചിന്തിക്കണം. ഇനി അത് അതുകൂടെ സാർ സാർ തീർന്നു. ഇത്രയേ നമുക്ക് പറയാനുള്ളൂ. വേറെ വിഷയങ്ങൾ വേറെ ഒരുപാട്. ഒരു കാര്യം സാർ പറയുന്നത്, ഈ പെറ്റീഷനില് പേജ് നമ്പർ പതിമൂന്ന് അതുപോലെ പറയാൻ അവസാനിപ്പിക്കുകയാണ് സാറേ. ഇതിനകത്ത് അൻപത് യൂണിറ്റ് സാറോട് രണ്ടായിരത്തി പതിനഞ്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് തിരുവനന്തപുരത്ത് മെയ് പതിനഞ്ചാം തീയതി റെഗുലേറ്ററി കമ്മീഷൻ നടന്ന ഹിയറിംഗില് ഞാൻ ഈ വിഷയം സാ- സാറോട് തന്നെ ചോദിച്ചിരുന്നു. അതായത് അൻപത് യൂണിറ്റ് വൈദ്യുതി ഉപയോഗിക്കുന്ന ആളുകളുടെ എണ്ണം ഇരുപത്തിയേഴ് ലക്ഷം ഇരുപത്തി ആറ് ലക്ഷം ഉണ്ടെന്നാണ് കെ എസ് ഇ ബിയുടെ കണ്ടെത്തൽ. ഇത് സാറോട് അന്ന് ഞാൻ ചോദിച്ചു, സാറിനോട് പറഞ്ഞു അത് മലയോര ഗ്രാമങ്ങളിലെ കണക്കെടുത്താൽ മലയാളി സാർ ഞാൻ തീർന്നു.
അല്ല, അത് ഒറ്റ കാര്യമുള്ളൂ. അപ്പോൾ ഈ പട്ടണങ്ങളിൽ ആളുകൾ കൂടുതൽ അഫോർഡബിൾ ആയിട്ടുള്ള ആൾക്കാർ, നമ്മുടെ കേരളത്തിൽ പാവപ്പെട്ടവരും കുറഞ്ഞ ത- കുറഞ്ഞ യൂണിറ്റ് ഉപയോഗിക്കുന്നവരും ധാരാളമുണ്ട്. ഇന്നലെ പാലക്കാട് ഹിയറിംഗിൽ അവിടെ വന്നിരുന്ന ആൾക്കാരിൽ നഗരങ്ങളിൽ താമസിക്കുന്ന ആൾക്കാർ ഇങ്ങനെയുള്ളവർ കേരളത്തിൽ ഇല്ല എന്ന് പറഞ്ഞു. പക്ഷെ അപ്പോ റൂറൽ ഏരിയയിൽ നിന്ന് പലരും പറഞ്ഞു അവരെ വളരെ ചുരുക്കി ഉപയോഗിക്കുന്നവരുണ്ട്. പതിനൊന്നര ലക്ഷം വീടുകൾ കേരളത്തിൽ അടച്ചുപൂട്ടി കിടക്കുന്നുണ്ട് എന്നുള്ളത് നിങ്ങൾക്കറിയാമോ ഷാജഹാൻ?
അറിയാം.
അതല്ലേ പറയാൻ വരുന്നത്.
അവരുടെ അല്ലല്ല, അവരുടെ കൺസംഷൻ അല്ലേ അവര് അല്ലല്ല പറയാൻ പറഞ്ഞത്.
ഞാൻ പറയാൻ ഞാൻ പറയാൻ വരുന്നത്
നമ്മൾ ചില കാര്യങ്ങൾ കാണുമ്പോ ആ കാണുന്നതിനെ നമ്മൾ ആവേശം കൊണ്ട് എടുത്തു കഴിഞ്ഞതിന്റെ വസ്തുതകൾ കൊണ്ട് അന്വേഷിക്കണം. ഇത് അന്വേഷിച്ചിട്ട് തീരുമാനം എടുക്കുള്ളൂ.
ആ സാറേ ഓക്കെ. അപ്പൊ ഞാൻ പറഞ്ഞതിന്റെ പൊരുൾ തീർക്കണം സാറേ. സാർ എന്നോട് അങ്ങനെ പറഞ്ഞു. കഴിഞ്ഞ ഒന്നര വർഷത്തെ എന്റെ എന്റെ അനുഭവത്തില്
ഞാൻ ഈ കണക്കുകൾ നമ്മൾ വെറുതെ ആരെങ്കിലും ഭാവനയോടെ എടുക്കുന്നതല്ല, അവരുടെ മന്ത്ലി അല്ലെ ബൈ മന്ത്ലി ബില്ലിങ്ങിൽ നിന്ന് എടുത്ത കണക്കുകൾ വെച്ചുകൊണ്ട് എടുക്കുന്നതാണ്. അതിനകത്ത് ആരെങ്കിലും കള്ളത്തരം കാണിച്ചിട്ടുണ്ടോ എന്ന് എനിക്ക് പറയാൻ പറ്റില്ല. പക്ഷേ അവരുടെ I T വിങ്ങിൽ നിന്ന് ബില്ലിന്റെ ഡേറ്റയും സ്റ്റാറ്റിസ്റ്റിക്സും അന്വേഷിച്ചാണ്.
സാറേ കെ എസ് ഇ ബി തന്നെ എനിക്ക് തന്ന വിവരാവകാശ രേഖയുണ്ട്. അങ്ങനെ അൻപത് യൂണിറ്റിൽ വൈദ്യുതി ഉപയോഗിക്കുന്ന അവരുടെ രേഖകൾ ക്രോഡീകരിച്ച് സൂക്ഷിച്ചിട്ടില്ല എന്ന് പറയുന്ന രേഖ എന്റെ കൈവശമുണ്ട്. അങ്ങനെ രേഖ ഉള്ളപ്പോഴാണ് പറയുന്നത് അൻപത് യൂണിറ്റ് വൈദ്യുതി.
അല്ല, വിവരാവകാശത്തിൽ ക്രോഡീകരിച്ച് സൂക്ഷിച്ചിട്ടില്ല എന്ന് പറഞ്ഞാൽ അത് തെറ്റാണ്. ആ വിവരങ്ങൾ എടുക്കാനുള്ള എല്ലാ സംവിധാനവും അവർക്കുണ്ട്.
അല്ല, ഏതാണ് സാറേ ശരി?
നിങ്ങൾ നിങ്ങളതിന്
നമ്മുടെ ചോ സാറേ ഞാൻ ഞാൻ തീർന്നു, ഞാൻ അവസാനിപ്പിക്കുന്നു.
ആ നിങ്ങളതിന് അപ്പീല് നിങ്ങളതിന് അപ്പീല് കൊടുക്കണം.
ഞാൻ പറയുന്നത്
നിങ്ങളതിന് അപ്പീല് കൊടുക്കണം. വിവരാവകാശ പ്രകാരം ആ ഇൻഫർമേഷൻ ഓഫീസർ തന്നു കഴിഞ്ഞാൽ അതിന്റെ അപ്പലേറ്റ് അതോറിറ്റി ആ ഓഫീസിലുണ്ട്. അവിടെയും നിങ്ങൾക്ക് വ്യക്തമായ വിവരം കിട്ടുന്നില്ലെങ്കിൽ വിവരാവകാശ കമ്മീഷനുണ്ട്. അങ്ങനെ കൊടുത്താൽ തെറ്റായ വിവരം തന്ന ആളിനെതിരെ വ്യക്തിപരമായ ഫൈനും നടപടിയും ഉണ്ടാവും.
സാറേ എന്റെ
തെറ്റായ തെറ്റായ വിവരം അങ്ങനെ അടുത്ത കാലത്ത് നിങ്ങൾ വായിച്ചിട്ടും ഉണ്ടാവും. തെറ്റായ വിവരങ്ങൾ കൊടുത്തതോ യഥാസമയം വിവരങ്ങൾ കൊടുക്കാത്തവരെ വിവരാവകാശ കമ്മീഷൻ ശിക്ഷിച്ചിട്ടുണ്ട്. അവർക്ക് അവർക്ക് ശിക്ഷിക്കാനുള്ള അധികാരമുണ്ട്.
സാറേ എന്റെ സാറേ എന്റെ ഞാൻ അവസാനിപ്പിക്കുകയാണ്. സാർ പറഞ്ഞതോട് തീർത്തു പറയാണ്, എന്റെ തന്നെ വിവരാവകാശ രേഖയുടെ ഒരു പ്രശ്നം കെ എസ് ഇ ബിയുടെ ഉന്നത കേന്ദ്രങ്ങളിൽ വലിയ പ്രശ്നമായിട്ട് ഇപ്പൊ അലയടിച്ച് നടന്നിരിക്കുകയാണ്. കാരണം എനിക്ക് വിവരാവകാശ രേഖ തരികയും അതിനകത്ത് ആനുവൽ റിപ്പോർട്ടിലോ അല്ലെങ്കിൽ ഒരു ഉദാഹരണം രണ്ടായിരത്തി ഇരുപത് ഇരുപത്തി ഒന്നിലെ ആനുവൽ റിപ്പോർട്ടിൽ അയ്യായിരത്തി ഒരുന്നൂറ്റി പതിനഞ്ച് കോടി രൂപ ശമ്പളത്തിന് ജീവനക്കാർ കൊടുത്തു എന്ന് പറയുന്നു. അത് തന്നെ പ്രീവിയസ് വർഷമായ രണ്ടായിരത്തി ഇരുപത്തിലേക്ക് എഴുതുമ്പോൾ മൂവായിരത്തി തൊള്ളായിരം കോടിയായിട്ട് മാറും. ആയിരത്തി ഇരുന്നൂറ് കോടി രൂപ കാണാനില്ല. ഞാൻ സാറേ ഞാൻ അവസാനിപ്പിക്കുകയാണ്. എന്റെ ഇത് അവസാനിപ്പിക്കുകയാണ്. ഞാൻ പറഞ്ഞു വരുത്തേ ഉള്ളൂ. ഞാനിവിടെ അവതരിപ്പിക്കാൻ ആഗ്രഹിച്ചതും ഇനി ഒരുപാട് കണക്കുകളുണ്ടായിരുന്നു. സാറിന് പതിനൊന്ന് പേജിൽ കണക്കുകൾ പറയാനുണ്ടായിരുന്നു. സമയക്കൂടെ ഞാൻ പറഞ്ഞിട്ടില്ല. ഞാൻ സാർ അത് എഴുതി തരാം. ഞാൻ പറയുന്നത് കെ എസ് ഇ ബി ഈ തന്നിരിക്കുന്ന പെറ്റീഷൻ പറഞ്ഞിരിക്കുന്ന മുഴുവൻ കണക്കുകളും പെരുപ്പിച്ച് കാണിക്കുന്നത് കള്ളക്കണക്കുകളുമാണ്. നൂറ് ശതമാനം അത് തെളിയിക്കാൻ ഒരു ആമ ഒരു ഡെമോക്രറ്റിക് ഇലക്ട്രിസിറ്റി കൺസ്യൂമർ അസോസിയേഷൻ എന്ന സംഘടനയുടെ പ്രസിഡന്റ് എന്ന നിലയിൽ ഈ കണക്ക് പൂർണ്ണമായിട്ട് തെറ്റാണ് എന്ന് തെളിയിക്കാൻ കഴിയുന്ന ആധികാരിക രേഖകളുമായി റെഗുലേറ്ററി കമ്മീഷൻ ആവശ്യപ്പെടുന്ന ഏത് സ്ഥലത്ത് വരാൻ ഞങ്ങൾ തയ്യാറാണ്.
ശരി, പ്രസിഡന്റ്
അപ്പോ അതുകൊണ്ട് ഒരു കാരണവശാലും ഈ ഹിയറിംഗ് പോലും ആവശ്യമില്ലാത്ത ഒരു രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഇതുപോലെയുള്ള ഇതുപോലെ K S E B sir അവസാനിപ്പിക്കുകയാണ്.
തീർച്ച ശരി, ഒന്നുകൂടി.
K S E B regulatory കമ്മീഷനെയും ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങളെയും കബളിപ്പിച്ചതിന്റെ പേരിൽ ഈ കണക്ക് തയ്യാറാക്കിയവരെ ക്രിമിനൽ കേസ് എടുക്കണമെന്ന് വരെ ഞങ്ങൾക്ക് അഭിപ്രായമുണ്ട്. ഞാൻ നന്ദി, നമസ്കാരം.
ജനുവരി മുതൽ മെയ് മാസം വരെ വേനൽക്കാല പുതിയ നിരക്ക് കൂടി, താരിഫ് കൂടി ഈടാക്കാൻ പോകുമ്പോൾ ഒറ്റയടിക്ക് ഈ ബാധ്യത ജനത്തിന് മുകളിലിട്ടാൽ അത് താങ്ങാനാവില്ലെന്ന് പറഞ്ഞ് ആഘാതം കുറയ്ക്കാൻ സമ്മർ താരിഫ് എന്ന പദ്ധതി അവതരിപ്പിക്കുന്നുവെന്ന് പറയുമ്പോഴും അതിനിടയിൽ ഒളിഞ്ഞിരിക്കുന്ന ഒരു ചതി തന്നെയാണ് ജനങ്ങൾ ചോദ്യം ചെയ്യുന്നത്. പത്ത് പൈസ വെച്ച് യൂണിറ്റിന് ഈടാക്കുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയേഴ് വരെ ഇതിലൂടെ മുന്നൂറ്റി അൻപത് കോടി രൂപയാണ് ബോർഡിലേക്ക് എത്തുന്നത്. ഏകദേശം രണ്ടര വർഷം കൊണ്ട് മുന്നൂറ്റി അൻപത് കോടി ക്ലബിലേക്ക് കടക്കാം. ഇത്രയധികം ലാഭമുണ്ടാക്കാൻ പറ്റുന്ന മറ്റൊരു ബിസിനസ് നിലവിലില്ല എന്ന് വേണം പറയേണ്ടത്. അതും ഒരു രൂപ പോലും ഇൻവെസ്റ്റ്മെന്റ് ഇല്ലാതെ. വൈദ്യുതി നിരക്കും സർചാർജും ഒക്കെ തന്നെ നിലനിൽക്കുമ്പോൾ സമ്മർ താരിഫ് കൂടി ഈടാക്കാൻ എന്തുകൊണ്ട് കെ എസ് ഇ ബി പദ്ധതി ഇടുന്നു എന്നുള്ളത് കൂടി വ്യക്തമാക്കണം. കൂടാതെ സോളാർ ഉപഭോക്താക്കൾക്കും വലിയ തിരിച്ചടിയുണ്ട്. രാത്രിയിൽ ഗ്രിഡിൽ നിന്ന് ഉപയോഗിക്കുന്ന വൈദ്യുതിക്കുള്ള നിയന്ത്രണം ഏർപ്പെടുത്തി പ്രത്യേക താരിഫ് നിശ്ചയിക്കണമെന്നാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. പൊതു തെളിവെടുപ്പിലെ കാര്യങ്ങൾ കൂടി കേട്ട ശേഷമായിരിക്കും ഈ മാസം അവസാനത്തോടെ പുതിയ നിരക്ക് കമ്മീഷൻ പ്രഖ്യാപിക്കാൻ ഒരുങ്ങുന്നത്. കമ്മീഷൻ ഹിയറിംഗ് നടത്തുന്നതിന്റെ അർത്ഥം വൈദ്യുതി ബോർഡ് പറയുന്നതൊക്കെ തന്നെ നടപ്പിലാക്കുമെന്നല്ല, സാങ്കേതികവും സാമ്പത്തികവുമായ കാര്യങ്ങൾ പരിശോധിച്ച് കൃത്യമായ ഒരു തീരുമാനത്തിലെത്തും എന്നുള്ളത് തന്നെയാണ് അതിലെ വ്യക്തമായ കാര്യം.